Bigg Boss Malayalam season 6-ഉമായി ബന്ധപ്പെട്ട അപ്ഡേറ്റ്സിലേക്ക് പോവാം. അപ്പോൾ ഇന്നലെ jinto ബാത്റൂമിൽ കയറി സിഗരറ്റ് വലിച്ച് അത് ഫ്ലഷ് ചെയ്തു എന്ന് പറയുകയാണ് jasmine. ക്യാപ്റ്റൻ ശ്രീതുവും അവിടെയുള്ള പലരും ഇതിനെതിരെ ഭയങ്കരമായിട്ട് ഉറഞ്ഞു തുള്ളുന്നതും നമ്മൾ കണ്ടു. ഇതിനകത്തൊരു പ്രശ്നം, ഇവരിതെങ്ങനെ പ്രൂവ് ചെയ്യും? jasmine പറയുന്നു, jasmine ബാത്റൂമിൽ കയറിയപ്പോൾ സ്മെല്ലുണ്ടായിരുന്നു, ആ സ്മെല്ലുണ്ടായിരുന്ന സ്ഥിതിക്ക് അതിനകത്തിരുന്ന് സിഗരറ്റ് വലിച്ചിട്ടുണ്ട് എന്ന് പറയുന്നു. ഇതിനകത്ത് ഞാൻ വിചാരിക്കുന്ന ചിലപ്പോൾ jinto വലിച്ചിട്ടുണ്ടാകാമെന്നാണ്. കാരണം ഒരു ചെയിൻ സ്മോക്കറായിട്ടുള്ള ഒരാളിന് ഇപ്പോൾ ജയിലിലൊരു ടൈമിൽ കയറി കഴിഞ്ഞാൽ പിന്നെ 10-12 മണിക്കൂർ അല്ലെങ്കിൽ 14 മണിക്കൂറൊക്കെ ജയിലിൽ കണ്ടിന്യൂസ് കിടക്കണം. അയാൾക്ക് എന്തായാലും അവിടെ അങ്ങനെ ചിലപ്പോൾ കിടക്കാൻ പറ്റില്ല. ഉറപ്പായിട്ടും അയാൾ ബാത്റൂമിൽ കയറി വലിക്കാനുള്ള പോസിബിലിറ്റി വളരെ കൂടുതലാണ്. ഇപ്പോൾ നമുക്കറിയാലോ, ഈ ട്രെയിനിൽ പോകുമ്പോൾ പുക വലിക്കാൻ പാടില്ലെന്ന് പറഞ്ഞാലും ചിലർ ട്രെയിനിലെ ടോയ്ലറ്റിൽ കയറിയിട്ട് പുക വലിക്കുന്ന ആൾക്കാരുണ്ട്. നമ്മൾ പുറകെ പിന്നീട് നമ്മൾ ടോയ്ലറ്റിൽ പോകുമ്പോഴും ചിലപ്പോൾ ആ ഒരു സ്മെല്ല് അതിനകത്ത് തന്നെ നിൽക്കാറുണ്ട്. അതുപോലെ പലയിടങ്ങളിലും വലിക്കാൻ പാടില്ലെങ്കിൽ പോലും ഈ ചെയിൻ സ്മോക്കേഴ്സ് ആയിട്ടുള്ള ആൾക്കാർ ബാത്റൂമിൽ കയറിയിട്ട് പുക വലിക്കുന്ന ഒരു പരിപാടി പൊതുവേ കണ്ടുവരുന്ന ഒരു കാര്യമാണ്. അപ്പം അതുകൊണ്ട് തന്നെ അവിടെ ഏറ്റവും കൂടുതൽ സിഗരറ്റ് വലിക്കുന്ന ആൾ ജിന്റോയാണ്. എനിക്ക് തോന്നുന്നു ഇപ്പോൾ jinto മാത്രമേ വലിക്കുന്നുള്ളൂ. അപ്പോൾ jinto അതുകൊണ്ട് തന്നെ ചിലപ്പോൾ ആ ബാത്റൂമിൽ കയറി വലിച്ചു കളയാനുള്ള സാധ്യതയൊക്കെ ഉണ്ട്. പക്ഷേ jinto പറയുന്നത്, ഞാൻ വലിച്ചിട്ടാണ് ജയിലിലോട്ട് വന്നത്, ചിലപ്പോൾ ഞാൻ ആ ഒരു സ്മെല്ല് അകത്ത് കയറിയിട്ട് ഇറങ്ങിയപ്പോൾ അവിടെ നിൽക്കുന്നതായിരിക്കുമെന്ന് jinto പറഞ്ഞ് ഡിഫെൻഡ് ചെയ്യുന്നുണ്ട്. അതേ സമയത്ത് തന്നെ jasmine പറയുന്നു, അല്ലെങ്കിൽ ശ്രീതുവും പറയുന്നു, ഇല്ല അകത്ത് കയറി വലിച്ചിട്ടുണ്ട്. പക്ഷേ ഇവരെങ്ങനെ പ്രൂവ് ചെയ്യും അത്? അതിനകത്ത് ക്യാമറയുണ്ടോ? അതിനകത്ത് ക്യാമറ ഇല്ലാതെ ഇവരെങ്ങനെ പ്രൂവ് ചെയ്യും? അപ്പോൾ അത് പ്രൂവ് ചെയ്യാന്ന് പറയുന്നത് അത്ര എളുപ്പമല്ല. ഇനി jinto അത് ചെയ്തിട്ടുണ്ടെങ്കിൽ ഒഴിവാക്കേണ്ടത് തന്നെയാണ്. പിന്നെ അത് Bigg Boss ആണ് ആലോചിക്കേണ്ടത്. അങ്ങനെ സ്മോക്കിങ് നിർബന്ധമായി സ്മോക്ക് ചെയ്യണമെന്നുള്ളവരെ പിടിച്ചു കെട്ടിടാനൊന്നും പറ്റത്തില്ല അവർക്ക് തീർച്ചയായിട്ടും. അതുകൊണ്ടാണ് ഇവർ സിഗരറ്റ് കൊടുക്കുന്നത്. അപ്പോൾ അവർ ചിലപ്പോൾ ഉറപ്പായിട്ടും വലിക്കും. ഒന്നുകിൽ ജയിലിൽ പോകുമ്പോൾ അവർക്ക് വലിക്കാനുള്ള സൗകര്യം കൊടുക്കുക, അല്ലെങ്കിൽ ബാത്റൂമിൽ കയറി വലിക്കുമ്പം കണ്ടില്ല എന്ന് വയ്ക്കുക, അത്രയേ ഉള്ളൂ വഴി, വേറെ വഴിയൊന്നുമില്ല. എന്ന് വെച്ചാൽ ഇതിനകത്ത് വരുന്ന ആൾക്കാർക്ക് പലർക്കും അവർ വർഷങ്ങളായിട്ട് ഫോളോ ചെയ്യുന്ന പല ഹാബിറ്റുകളും ഉണ്ട്. അതിൽ പലതും നമുക്ക് മാറ്റാൻ പറ്റുന്നതാണ്. പക്ഷേ സ്മോക്കിങ് ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ചിലർക്ക് നിയന്ത്രിക്കാൻ പറ്റില്ല. അതെന്തുകൊണ്ടാണെന്ന് അത് വലിക്കുന്നവർക്ക് മനസ്സിലാവും. അപ്പോൾ അത് അവർക്ക് ആ ഒരു വലിക്കാനുള്ള ഒരു ടെൻഡൻസി ആ ഒരു ടൈം ആകുമ്പോൾ വരും. അത് ഭയങ്കര പ്രശ്നമാണ് ചിലർക്ക്. അപ്പോൾ അതുകൊണ്ട് തന്നെ ചിലർ അങ്ങനെ വലിക്കുന്നവരുണ്ട്. പക്ഷേ ബിഗ് ബോസിനകത്തൊക്കെ അത്രയും മെന്റൽ സ്ട്രെങ്ത് ഉള്ളവർ പോയാൽ മതി എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. സ്മോക്ക് ചെയ്തേ പറ്റൂന്നൊക്കെ ഉണ്ടെങ്കിൽ ഇതുപോലെയൊക്കെയുള്ള സമയങ്ങളിൽ പണി കിട്ടും. ജയിലിൽ കിടക്കുമ്പോഴോ ചില ടാസ്കുകളുണ്ട്, 24 അവറൊക്കെ ഇരിക്കേണ്ടി വരുന്ന ടാസ്കിലൊക്കെ വലിക്കാൻ പറ്റത്തില്ല. അപ്പോൾ അതുകൊണ്ട് ആ ഒരു മെന്റൽ സ്ട്രെങ്ത് എന്തായാലും വേണം. ഇനി അത്രയും വലിക്കണമെന്നുള്ളവർ പോവുകയാണെങ്കിൽ Bigg Boss അത് ചോദിച്ചിട്ട് അങ്ങനെയുള്ളവരാണെങ്കിൽ കൊണ്ടുവരാതിരിക്കുക. അല്ലെന്നുണ്ടെങ്കിൽ Bigg Boss എന്ത് ചെയ്യണം, അവർ വലിച്ചാൽ കണ്ടില്ല എന്ന് വയ്ക്കുക. അത്രേ ചെയ്യാൻ പറ്റുള്ളൂ അവിടെ. അല്ലാതെ അതിൻ്റെ പേരിൽ പണിഷ് ചെയ്യാനൊന്നും പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അതൊരു വിഷയം. ഇനി മറ്റൊരു കാര്യം, ഇതിനകത്ത് വേറൊരു കാര്യം നടന്നു. ഇന്നലെ ജിന്റോയുടെ ബാഗും കാര്യങ്ങളൊക്കെ പോയി തപ്പിയിട്ട് ജിന്റോയുടെ ലൈറ്ററോ മറ്റോ ഒക്കെ ആണെന്ന് തോന്നുന്നു, ലൈറ്ററോ സിഗരറ്റോ ഒക്കെ അവിടെ ഈ നമ്മുടെ അർജുൻ അടക്കമുള്ളവർ എടുത്തു വെച്ചിട്ടുണ്ടേ. അതിന് ഇവർക്ക് എന്ത് റൈറ്റ് ആണെന്ന് എനിക്ക് മനസ്സിലായില്ല. jinto അതിനകത്ത് കയറി സ്മോക്ക് ചെയ്തിട്ടുണ്ട്, അത് പ്രൂവ് ആയിട്ടുണ്ടെങ്കിൽ, പ്രൂവ് ചെയ്യാൻ ബിഗ് ബോസിന് പറ്റുന്നുണ്ടെങ്കിൽ വേണമെങ്കിൽ പണിഷ് ചെയ്യുകയോ എന്താണെന്ന് വെച്ചാൽ നിങ്ങളുടെ റൂൾ അനുസരിച്ച് ചെയ്യാം. പക്ഷെ ഒരാളുടെ പേഴ്സണൽ പ്രോപ്പർട്ടി, സ്മോക്കിംഗ് എന്ന് പറയുന്നത് ഒരാളുടെ പേഴ്സണൽ കാര്യമാണല്ലോ. അപ്പൊ അതിന് അയാൾ ഉപയോഗിക്കുന്ന അയാളുടെ പേഴ്സണൽ പ്രോപ്പർട്ടി എടുത്തു വെക്കാനും അത് ഇനി തരില്ല എന്ന് പറയാനും നാളെ വൈകുന്നേരം താൻ വലിച്ചാൽ മതി എന്നൊക്കെ പറയാൻ ആരാണ് ഈ അർജുനൊക്കെ?
ഈ അർജുൻ ഇതിന് മുമ്പ് ഒരു പോക്കൃത്തരം കാണിച്ചത് നമ്മളാരും ചർച്ച ചെയ്തിട്ടില്ല. jinto കിടന്നുറങ്ങുമ്പോൾ അയാളുടെ പാന്റിന്റെ ഉള്ളിൽ കൈയിട്ട് മറ്റേ താക്കോല് തിരഞ്ഞൊരു കാര്യം, എന്നിട്ട് ബാത്റൂം ഏരിയയിൽ പോയി അയാൾ പറയുന്നുണ്ട് അവിടെ ഭയങ്കര നനവായിരുന്നു എന്നൊക്കെ. വളരെ ചീപ്പായിട്ടുള്ള ഒരു ആക്ട് ആയിരുന്നു അത്. പിന്നെ അതാരും അന്ന് സംസാരിച്ചില്ല. പക്ഷെ മറ്റുള്ളവരുടെ ഒരു പേഴ്സണൽ പ്രോപ്പർട്ടിയെയും പേഴ്സണൽ സ്പേസിനെയും ഒക്കെ എല്ലാവരും മാനിക്കണമല്ലോ. jintoയെ മാത്രം എല്ലാത്തിനും കുറ്റപ്പെടുത്തുന്നത് കൊണ്ടാണ് ഇതൊക്കെ കുത്തിപ്പൊക്കി എടുക്കേണ്ടി വരുന്നത്. അപ്പോ അർജുൻ ഇന്നലെ എടുത്തത് മാറ്റി വെച്ചിട്ട് ഭയങ്കര ഡയലോഗ് അടിച്ച് കിടക്കുന്നുണ്ട്. ശ്രീരേഖ കൊടുക്കണ്ട വെച്ചു എന്ന് പറയുന്നുണ്ട്. ഇവരൊക്കെ ആരാണ്? അത് അയാളുടെ മാത്രം പ്രോപ്പർട്ടിയാണ്. അവിടെ ഇവരാരും സ്മോക്ക് ചെയ്യുന്നവരല്ല. അപ്പൊ അയാളുടെ സിഗരറ്റും അയാളുടെ ലൈറ്ററും ഒക്കെ എടുക്കാൻ ഇവരാരാണ്? അയാൾ ജയിലിൽ കിടക്കുമ്പോൾ അയാളുടെ ബാഗ് പോയി പരിശോധിക്കാൻ ഇവരാരാണ്? അയാളുടെ പെട്ടി തുറന്നു നോക്കാൻ ഇവരാരാണ്? ഓരോരുത്തർക്കും അവരവരുടേതായ പേഴ്സണൽ പ്രോപ്പർട്ടീസ് ഉണ്ട്. അതിനെ റെസ്പെക്ട് ചെയ്യാനാണ് ഇവരൊക്കെ ആദ്യം പഠിക്കേണ്ടത്. അതും ഇതിനകത്തൊരു പ്രധാനപ്പെട്ട വിഷയം തന്നെയാണ്. പിന്നെ jinto സ്മോക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ ബിഗ് ബോസിന് അത് പ്രൂവ് ആയിട്ടുണ്ടെങ്കിൽ ബിഗ് ബോസിന് അത് തീർച്ചയായിട്ടും ആക്ഷൻ എടുക്കാം. അതല്ലാതെ jasmine പറഞ്ഞു എന്ന് പറഞ്ഞത് പ്രൂവ് ചെയ്യാൻ പറ്റത്തില്ല. എന്തായാലും അതിനകത്ത് പുകയുണ്ടെന്ന് പറഞ്ഞ jasmine ആണ്, അല്ലെങ്കിൽ ശ്രീതു ആണ്. Bigg Boss കയറി അതിനകത്ത് നോക്കിയില്ലല്ലോ പുകയുണ്ടോ ഇല്ലേ എന്നുള്ളത്, അല്ലെങ്കിൽ പുകയുടെ സ്മെല്ലുണ്ടോ എന്നത്. അപ്പൊ അതുകൊണ്ട് ക്യാമറയ്ക്ക് സ്മെല്ല് പിടിക്കാനും പറ്റില്ല. അപ്പൊ അത് പ്രൂവ് ചെയ്യാൻ കുറച്ച് പ്രയാസമാണ്. ബോസിന് തെളിവുണ്ടെങ്കിൽ ശിക്ഷിച്ചേ പറ്റുമെങ്കിൽ ശിക്ഷിക്കൂ, അത് വേറെ ടോപ്പിക്കാണ്. പക്ഷെ അയാളുടെ പേഴ്സണൽ പ്രോപ്പർട്ടീസ് എടുക്കാൻ അതുകൊണ്ട് അവിടെ ആർക്കാണ് അധികാരമുള്ളത്? അല്ലെങ്കിൽ അയാൾ മാറിക്കിടന്നാലേ തരൂ എന്ന് പറയാണ് ഇന്നലെ. jasmine വേണ്ടി jinto എണീറ്റ് മാറിക്കിടന്നാലേ തനിക്ക് നാളെ തരൂ, ഇല്ലെങ്കിൽ താൻ നാളെ വൈകിട്ട് വലിച്ചാൽ മതി, അല്ലെങ്കിൽ താൻ വലിക്കണ്ട എന്നൊക്കെ പറയാൻ ആരാണ് അർജുൻ? അർജുൻ പവർ ടീം മെമ്പർ പോലുമല്ല. ഇനി ആണെങ്കിൽ തന്നെ ഒരാളുടെ പേഴ്സണൽ കാര്യത്തിൽ ഇടപെടാൻ ആരാണ് അയാൾ? ഇതൊക്കെ വളരെ ചീപ്പ് ഷോ ആയിട്ടാണ് എനിക്ക് ഇന്നലെ തോന്നിയത്.